അപ്പോൾ ബൈ, ഓൾ the best.
ഒരു കൊല്ലം മുമ്പ് വന്നോളണം.
ഓരോ യാത്രയും എല്ലാവർക്കും മനോഹരമാണ്. പക്ഷേ പ്രവാസികളുടെ തിരിച്ചുള്ള യാത്ര എന്ന് പറയുന്നത് വളരെയേറെ വിഷമത്തോടെ ഉള്ള യാത്ര തന്നെയാണ്. അത് പോകുന്നവർക്കായാലും കൊണ്ടുവിടുന്നവർക്കായാലും അങ്ങനെ തന്നെ. ഓരോ പ്രവാസിയും നാട്ടിലേക്ക് വരുമ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷം ഉള്ള കാര്യം തന്നെയാണ്. പക്ഷേ മടക്കയാത്ര എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ പോകുന്ന വഴിക്കുള്ള കുറച്ച് കണ്ണൂർ എയർപോർട്ടിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല മനോഹരമായ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് യാത്ര ചെയ്യുന്ന സമയത്ത് കുറച്ച് പകർത്തിയ ചിത്രങ്ങളാണിത്. പക്ഷേ ഇതൊക്കെ കാണിക്കുന്ന സമയത്ത് ഞാനാണ് തിരിച്ച് പോകുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, ഞാനല്ല പോകുന്നത്, സുഹൃത്തിനെ കൊണ്ടുവിടാൻ പോകുന്നതാണ്. അപ്പോൾ നമ്മൾ കണ്ണൂർ, നമ്മൾ മട്ടന്നൂർ ഭാഗത്തേക്ക് നമ്മൾ വരുമ്പോൾ കാണുന്ന ദൃശ്യങ്ങളാണ് ഈ ഒരു ഇപ്പം ഈ കാഴ്ചയിൽ കാണിക്കുന്നത്. ഇഷ്ടംപോലെ കൃഷി ചെയ്യാത്ത കുറേ പാടങ്ങളും ഒക്കെ ആയിട്ട് ചിലയിടത്തൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഈ പുഴയുടെ പേര് ഞാൻ മറന്നുപോയി. പക്ഷേ എങ്കിലും മനോഹരമായി കണ്ടതുകൊണ്ട് ഞാൻ പകർത്തിയെടുത്തതാണ്. പക്ഷേ ഇത്തിരി അത്യാവശ്യം നല്ല വീതിയുള്ള തന്നെ ഒരു പുഴയാണ്. വളപട്ടണം പുഴയുടെ ഭാഗമായിട്ടുള്ളൊരു പുഴയാണ്. ഇവിടെ സ്ഥലത്തിന് എന്താ കൃത്യമായിട്ട് പറയുന്നതെന്ന് അറിയില്ല. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ നാട്ടുകാരുണ്ടെങ്കിൽ, ഈ പുഴ അറിയാവുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അങ്ങനെ മനോഹരമായ പുഴകളൊക്കെ കണ്ട് ഞങ്ങളത് വീണ്ടും യാത്ര തുടരുകയാണ്. അടിപൊളി പാലമല്ല, നല്ല അടിപൊളി നല്ല നീളമുള്ള നല്ല പാലം. ഇപ്പോൾ നമ്മൾ എയർപോർട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ ഗാർഡനൊക്കെ നല്ല സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കണ്ണൂർ എയർപോർട്ടിലേക്ക് പോകുന്നത് ആദ്യമായിട്ടാണ്. ഞങ്ങൾ ഈ കാസർഗോഡുകാരാണെങ്കിലും കൂടുതൽ മംഗലാപുരം ഭാഗത്തേക്കാണ് കൂടുതൽ പോകുന്നത്. കണ്ണൂരോട്ട് അധികം നമ്മൾ പോകൽ കുറവാണ്. പക്ഷേ പുള്ളി ഇവിടെ നിന്നാണ് കയറുന്നത് കൊണ്ട് നമ്മൾ ഇങ്ങോട്ട് എത്തിയിരിക്കുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ ഗാർഡനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ ഉള്ളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മുടെ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട്, അടിപൊളി കാഴ്ചയാണ്. പക്ഷേ പുള്ളി പോകുന്നതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിലും പക്ഷേ പുള്ളി എന്തായാലും അടുത്തൊരു 1-2 വർഷത്തിനുള്ളിൽ വരും എന്നുള്ളത് ഒരു കാര്യമാണ്. അപ്പം പുള്ളീനെ സന്തോഷത്തോടെ യാത്രയാക്കുകയാണ്. ഇത് ഫ്രണ്ടിൽ ഇരിക്കുന്ന ഏട്ടൻ നമ്മുടെ മോഹനേട്ടനാണ്, നമ്മുടെ സുഹൃത്താണ്. പുള്ളി കാറിൽ നിന്നിറങ്ങുകയാണ്. അങ്ങനെ കൊച്ചു ചെറിയ ലഗേജും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരിച്ച് നമ്മൾ ട്രോളിയിൽ അതെടുത്ത് വെച്ചിട്ടുണ്ട്.
ഇത് കഴിഞ്ഞപ്പാട് വിളിച്ചു.
അപ്പോൾ ബൈ, ഓൾ the best.
ഒരു കൊല്ലം മുമ്പ് വന്നോളണം.
അങ്ങനെ മോഹനേട്ടനെ ഞങ്ങൾ യാത്രയാക്കി. യാത്ര പറഞ്ഞ് പുള്ളി ഉള്ളിലോട്ട് പോവുകയാണ്. 7 മണിക്കാണ് പുള്ളിയുടെ ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങൾ ശരി ഒരു 5-5:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പുള്ളി പെട്ടെന്ന് തന്നെ ഉള്ളിലോട്ട് കയറിപ്പോയി. അപ്പം അതേ സമയത്ത് ഞങ്ങൾ ഇതാ പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഇവിടെ നിന്ന് നല്ല നല്ല വ്യൂ ആട്ടോ. അപ്പോൾ കണ്ണൂർ എയർപോർട്ടിൽ ആരെങ്കിലുമൊക്കെ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് വരിക. നല്ല അടിപൊളി സ്ഥലമാണ്. അവിടെ നിന്ന് നല്ല വ്യൂ പോയിൻറ്റും കൂടിയാണ്. അവിടെ നിങ്ങൾ ഇറങ്ങുമ്പോൾ നമ്മുടെ ദേശീയ പതാക പാറിക്കളിക്കുന്നു. അപ്പം ഞങ്ങൾ എയർപോർട്ടിനോട് യാത്ര പറഞ്ഞ് നീങ്ങുകയാണ്.